എല്ലാവർക്കും ഒന്ന് പങ്കുവയ്ക്കുന്നു. അപ്പം പ്രൊഡക്റ്റ് ഇതാണ്, ഇൻഡസ് വിവയുടെ IPULSE എന്നൊരു പ്രൊഡക്റ്റാണ്. ഇത് പരിചയപ്പെടുത്തി തന്നത് കുറ്റ്യാടി സ്വദേശി ബിജേഷാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് വെച്ചാൽ എൻ്റെ ബോഡി മൊത്തം ബോഡി പെയിൻ ആയിരുന്നു. അപ്പോൾ പിന്നെ അതായത് കഴുത്തിന് ചുറ്റുമുള്ള വേദന, ഷോൾഡറിലെ വേദന, നടുവേദന, അതേപോലെ തന്നെ പിന്നെ കൈകാൽ തെരിപ്പ്, പുകച്ചിൽ, ഇതൊക്കെയായിരുന്നു പ്രശ്നം. അങ്ങനെ ഒന്നര പിന്നെ ബോട്ടിൽ കഴിച്ചപ്പോൾ എനിക്കെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ബോഡി പെയിൻ ഈ കാര്യങ്ങളൊക്കെ മാറി. കാരണം ഞാൻ ഉറങ്ങുന്നതിന് മുമ്പൊക്കെ വൈഫിനെ വൈഫിനെ കൊണ്ട് കാലിലൊക്കെ മസാജ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഉറങ്ങാനുള്ള ഒരു ആശ്വാസം ലഭിക്കും. അപ്പോൾ ഈ ഒന്നര ബോട്ടിൽ കഴിച്ചപ്പോൾ തന്നെ ധാരാളം യൂറിൻ പാസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അതിന് റിസൾട്ട് കിട്ടി. ഇരുപത്തിരണ്ട് കൊല്ലത്തുള്ള അരിസസിന്റെ പ്രശ്നം അതിന്, അതുപോലെ നെഞ്ചിരിച്ചിൽ പോട്ടിലുണ്ടായിരുന്നു വയറിന്റെ പ്രശ്നം, അത് റെഡിയായി. അതേപോലെ തന്നെ തണുത്ത വെള്ളം കുടിക്കുമ്പോൾ തൊണ്ടവേദന, അതിന് ആശ്വാസം ലഭിച്ചു. അതേപോലെ വായിൽ വിറ്റാമിൻ ബി കോംപ്ലക്സിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. വായിലിപ്പോൾ ഒരു വായ് പുണ്ണ് ഒരു ഒരു മാസത്തിൽ ഒരു തവണയെങ്കിലും എന്നെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നമായിരുന്നു ഇത്. അങ്ങനെ അത് കഴിച്ചപ്പോൾ അതിന് ആശ്വാസം ലഭിച്ചു. അത് കാരണം അത് വന്ന് വന്ന് വേറെ സ്റ്റേജിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാനൊരു നാവിൻ്റെ ഒരു സൈഡ് വെട്ടിയയച്ച് ബയോപ്സിനൊക്കെ അയച്ചൊരു വ്യക്തിയാണ്. ഇത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കാണിച്ചതാണ്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇത്. ഇതാണ് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് ഇപ്പോൾ ഈ IPULSE കഴിച്ചപ്പോൾ തന്നെ അത് എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. പിന്നെ അതേപോലെ തന്നെയാണ് ഈ ഭാഗത്തുണ്ടായിരുന്ന മുടി, സെൻട്രലിലേക്കുള്ള മുടി, അത് ഈ IPULSE കഴിച്ചതുകൊണ്ടാണ് ഇപ്പം തൽക്കാലം നിലനിൽക്കുന്നത്. അത് ഇപ്പോൾ ഒരു പിന്നെ വീണ്ടും കൊഴിഞ്ഞു പോയേക്കാം, പക്ഷെങ്കിൽ ഇപ്പം നിലനിൽക്കുന്നത് ഇതിനെ കൊണ്ട് മാത്രമാണ്. കാരണം ഇത് കഴിച്ചപ്പോൾ എനിക്ക് തലയിൽ മൊത്തം ഒരു ചൊറിച്ചിൽ അനുഭവപ്പെട്ടു, ഈ താടിയുടെ ഈ വശങ്ങളിലൊക്കെ. അപ്പോൾ അത് പിന്നെ ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാരണം ഒരു മൊത്തത്തിലൊരു നമുക്കൊരു തലയിലൊക്കെ ഒരു ഒരു ഫ്രീ ആയാലോട്ടും തലയിലുള്ള തെരുപ്പും കാര്യങ്ങളൊക്കെ മാറി കിട്ടി. പിന്നെ ലോ പ്രഷറിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അതിന് റിസൾട്ട് കിട്ടി. ഇപ്പോൾ പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ രണ്ടായിരത്തി മൂന്നിൽ എനിക്കൊരു ചെറിയൊരു അപകടം പറ്റിയിരുന്നു. അപ്പോൾ രണ്ട് വിരലിന് രക്തോട്ടം ഇല്ലായിരുന്നു. അപ്പോൾ അത് പിന്നെ വടകര വിജയരാമൻ ഡോക്ടർക്ക് കാണിച്ചിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് വന്ന ഡീറ്റെയിൽസാണ് ഇതിനൊക്കെ. അപ്പോൾ അതിന് എന്ത് ചെയ്തു, ഇപ്പോൾ അത് എന്നെ ഇടയ്ക്കിടയ്ക്ക് അലട്ടുന്നുണ്ടെങ്കിലും ഇപ്പോൾ അത്ഭുതം എന്ന് പറയട്ടെ, അതിനും ഇപ്പോൾ രക്തോട്ടം കിട്ടി, അതിനും അതും എനിക്ക് മാറി. അപ്പോൾ ഇത്ര നല്ല പ്രോഡക്റ്റ്. കാരണം എനിക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സായി. അപ്പോൾ ഒരു ഇരുപത്തി അഞ്ച് വയസ്സുള്ളൊരു എനർജി നമുക്ക് എല്ലാ കാര്യത്തിലും എല്ലാ കാര്യത്തിലും ഈ എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഈ ഐപൾസിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടും വളരെ നല്ലവണ്ണം നന്ദി പറഞ്ഞതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ആരോഗ്യം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞതുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം. ഓക്കെ.